പത്താം ക്ലാസ്സിലെ പുതിയ സിലബസ് പ്രകാരമുള്ള keralapadavaliയുടെ വീഡിയോ ആണ് എന്നുള്ളത്. ഇതിൽ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ആദ്യത്തെ അധ്യായമാണ്. ഒന്നാമത്തെ പാഠഭാഗം തന്നെ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നതാണ്. ഇതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മുടെ മലയാള ഭാഷയുടെ, മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഭാഷയും സംസ്കാരവും അല്ലേ? ഏതൊരു സംസ്ഥാനത്തിൻ്റെയും ഏതൊരു പ്രദേശത്തിൻ്റെയും സംസ്കാരം അതിൻ്റെ ഭാഷയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഇവിടെ നോക്കൂ, ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. ഇന്നൊരു കഥ പറയാം, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസ്കാ സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമയിട്ട പെൺകുട്ടി കൈയുയർത്തി പറയൂ. രവി പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാൻ ഒരുങ്ങി. ഇത് ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്നുള്ളൊരു പാഠഭാഗത്തിൽ നിന്നുള്ള ഒരു കുഞ്ഞു ഭാഗമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കൂ, നമ്മൾക്ക് ഏതൊരു വ്യക്തിക്കും എല്ലാവരുടെ ഉള്ളിലും കഥകളുണ്ട് അല്ലേ? അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, അവർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും കഴിയണമെന്നില്ല. അതിനുവേണ്ടി നമ്മളെന്താ, നല്ല രീതിയിൽ അവർക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ എങ്ങനെയുള്ളതായിരിക്കണം? നല്ല രീതിയിലുള്ളൊരു ഭാഷയായിരിക്കണം. അതായത് എല്ലാവർക്കും മനസ്സിലാവുന്നതും കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭാഷ വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നോക്കൂ, കഥ മാത്രമല്ല, എല്ലാ വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം. മാതൃഭാഷ അല്ലേ? അതായത് മാതൃഭാഷയാണെങ്കിൽ നമുക്ക് എല്ലാ ആളുകൾക്കും പ്രായഭേദമന്യേ എല്ലാ ആളുകൾക്കും അത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ചർച്ച ചെയ്യുക, അതായത് നമുക്ക് കഥയല്ല, ഏതൊരു കാര്യമാണെങ്കിലും അത് വൈകാരികമായി അവതരിപ്പിക്കാൻ നമ്മളുടെ കയ്യിൽ മാതൃഭാഷ വേണമെന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊന്ന് കുഞ്ഞായി ഡിസ്കസ് ചെയ്യാം. കഥയാണെങ്കിലും കവിതയാണെങ്കിലും നല്ല രീതിയിൽ നല്ല ഭാഷയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അത് വായിക്കുന്നവർക്ക് അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് മനസ്സിലാക്കുവാനോ ആസ്വദിക്കാനോ കഴിയൂ. അതുകൊണ്ട് നല്ല ഒരു അവതാരകനാണെങ്കിൽ അദ്ദേഹത്തിന് മാതൃഭാഷയെക്കുറിച്ച് നല്ല വിജ്ഞാനം ആവശ്യമാണ്. ഈ കവിതാഭാഗം മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവ്വത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. ഇത് എഴുതിയത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ഒരു കൃതിയാണ് ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്. ഇരുപത്തൊന്ന് പർവ്വങ്ങളുള്ള മഹാഭാരതത്തെ ഉപജീവിച്ചെഴുതിയ ഈ കൃതിയിലെ ഒൻപതാം പർവമായ ദ്രോണപർവത്തിലെ ഭാഗങ്ങളാണ് ഈ കഥകളതിമോഹനം എന്നുള്ളത്. മഹാഭാരത കഥയിലെ മഹനീയനായ ദ്രോണാചാര്യരെ വിശദീകരിക്കുന്ന ഒരു ഭാഗമാണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ ദ്രോണർ? പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുനാഥനായിരുന്നു ഈ ദ്രോണർ. ഇനി നമുക്ക് കവിതയിലേക്ക് പോകാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളുക്കപ്പറക നീ. ഇവിടെ കവി പക്ഷിയോട്, അതായത് ഒരു പെൺപക്ഷിയാണ് കേട്ടോ, പഞ്ചവർണ്ണക്കിളി പെൺകിടാവാണ്, പെൺപക്ഷിയാണ്. പക്ഷിയോട് ചോദിക്കുകയാണ്, അതായത് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ എൻ്റെ ചെവി കുളിർക്കെ മറുപടി ഒന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് കവി പക്ഷിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. എന്തൊക്കെയാന്ന് നോക്കാം. നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലു മിച്ചയാകുന്നതു ദാഹമുണ്ടെങ്കിലോ. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കവി പക്ഷിക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ, സാധനങ്ങൾ കൊടുക്കുകയാണ് പക്ഷിക്ക് മറുപടി പറയുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണത്? നോക്കൂ, നല്ല കുറുക്കി കൊഴുത്ത പാല്, പാലിലെ പഞ്ചസാരപ്പൊടി, പഞ്ചസാരപ്പൊടിയും അതുപോലെ നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞ അതും തേന് ശർക്കരയും വെല്ലവും അതിൽ പൊടിച്ചിട്ട് എന്നിട്ടൊരു വെള്ളിത്തളികയിൽ അത് പക്ഷിക്ക് വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ടത് ഭുജിച്ചാലെന്ന് പറയുകയാണ്, അത് ഭക്ഷണം കഴിക്കാൻ പറയുകയാണ് കേട്ടോ. ഇനി അതിനുശേഷം ദാഹമുണ്ടെങ്കിലോ, ഇനിയും ദാഹമുണ്ടെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറും അതുപോലെ ഇളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം, മതിയാകുന്നത് വരെ. മധു എന്ന് പറഞ്ഞാൽ തേന് അല്ല. ഇനി ദാഹമുണ്ടെങ്കിൽ മതിയാവോളം നീലക്കരിമ്പിൻ്റെ ചാറ്, ഇളനീര്, പാല്, തേന് ഇതെല്ലാം കുടിച്ചോളൂ പഞ്ചവർണ്ണക്കിളി എന്നാണ് കവി പറയുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് നോക്കാം. പക്ഷിക്ക് കൊടുത്തതിന് ശേഷം പക്ഷിയോട് വീണ്ടും കവി ചോദിക്കുകയാണ്. ഭീഷ്മസമാന നരീനിവഹത്തിനു ഭീഷ്മർ ശരശയ്യനത്തിന്മേൽ വീണാറേ തോറ്റ സുയോധന നാദികളാകിയ നൂറ്റുപേരെന്തെന്നു ചെയ്തതു ചൊല്ലു നീ. പക്ഷിയോട് പറയാൻ പറയാണ്. അതായത് മഹാഭാരത യുദ്ധത്തിൽ കൗരവർ തോറ്റുപോയി, ഭീഷ്മർ ശരശയ്യത്തിന്മേൽ വീണ് കിടക്കുകയാണ്. അപ്പോൾ സുയോധനനാദികൾ അവരെന്താണ്? സുയോധനനാദികൾ പറഞ്ഞാൽ കൗരവരാണ് കേട്ടോ. അവർ നൂറ്റു പേരെന്തെന്ന് ചെയ്തത് ചൊല്ലുന്നു. അവരെന്താണ് ചെയ്തത് ഈ ഒരു അവസ്ഥയിലെ? നൂറ്റു പേരെന്ന് പറഞ്ഞാൽ നൂറാള്, കൗരവർ എന്ന് പറയുന്നത് നൂറ്റിയൊന്ന് ആളുകളാണ്. അതിൽ നൂറ് പേരാണ് എന്ത് യുദ്ധത്തിന് വേണ്ടി, മഹാഭാരത യുദ്ധത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയ ആൾക്കാർ. ഒരാൾ എന്ന് പറയുന്നത് ആരാ? ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ അവരെന്താണ് ചെയ്തത് അവരുടെ അവസ്ഥയിൽ എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ എന്താ മറുപടി പറയുന്നത് നോക്കാം. ചൊല്ലുവാനാവതില്ലെങ്കിലുമൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. എനിക്ക് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ ചുരുക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാമെന്ന് പറയുന്നു. വൻപനാം കർണനോടാശു സുയോധന നൻപോടു സേനാപതിയാക നീയെന്നാൻ. സുയോധനൻ ആരാണ്? സുയോധനൻ സുയോധനൻ ദുര്യോധനൻ, കൗരവരുടെ മൂത്ത ജ്യേഷ്ഠനായ ദുര്യോധനൻ എന്താണ് വൻപനായ നല്ല ശക്തിമാനായ കർണനോട് അദ്ദേഹം പറയാണ്, സേനാപതിയാക നീയെന്നാൻ, കൗരവപടയുടെ സേനാധിപതിയാകുമോ എന്ന് കർണനോട് അദ്ദേഹം ചോദിച്ചു. ഇത് കേട്ടതും കർണൻ കർണനും മന്ദസ്മിതം ചെയ്തു ചൊന്നിനാൻ കർണസുഖം ഞാൻ പറയുകില്ലാരോടും. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയാണ്. ചിരിച്ചുകൊണ്ട് എന്താ പറഞ്ഞാൽ, കർണസുഖം ഞാൻ പറയുകില്ലാരോടും. കർണസുഖം, കർണം എന്ന് പറഞ്ഞാൽ ചെവിയില്ലേ, അത് കേൾക്കുമ്പോൾ സുഖം പകരുന്ന വാക്കുകളൊന്നും ഞാൻ അങ്ങനെ ആരോടും പറയാൻ നിൽക്കുന്നില്ല. അദ്ദേഹം കാര്യം നേരിട്ട് പറയുകയാണ്. പിന്നെ എന്താ പറഞ്ഞേ? ദ്രോണരാമാചര്യൻ താനിരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. ദ്രോണാചാര്യരുള്ളപ്പോൾ ഏറ്റവും യോജിച്ച വ്യക്തി അദ്ദേഹമാണ്. അദ്ദേഹമുള്ളപ്പോൾ മറ്റുള്ളവരെ എന്തിനാണ് നിങ്ങളുടെ പട നയിക്കുന്നതിന് വേണ്ടി നിർത്തുന്നത്? നിങ്ങളെ ഏതൊരു സാഹചര്യത്തിലും മുന്നോട്ട് നയിക്കാൻ യോജിച്ച വ്യക്തി അദ്ദേഹം തന്നെയാണ് എന്നാണ് കർണൻ ദുര്യോധനനോട് മറുപടി പറഞ്ഞത്. മന്നവ കേൾക്ക ഭരദ്വാജനന്ദനിനുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. അതായത് ഇപ്പോൾ ഉള്ളതിൽ വെച്ച് യോദ്ധാക്കളിൽ വെച്ച് ഏറ്റവും പ്രഭ പ്രബലനായ ഒരു വ്യക്തിയാണ്. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു. ഞാൻ നിങ്ങളെ ഭരണാധികാരങ്ങളിൽ നിങ്ങളുടെ രാജ്യം ഭരിക്കുകയും എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന നയിക്കേണ്ട യോജിച്ച വ്യക്തി എന്നുള്ളത് ദ്രോണാചാര്യർ തന്നെയാണ്. എന്നേക്കാളും വളരെ യോജിച്ച വ്യക്തി നിങ്ങളുടെ ഗുരുവായ ദ്രോണാചാര്യർ എന്നാണ് കർണൻ സുയോധനോട് ആ സമയത്ത് ആവശ്യപ്പെട്ടത്. മന്നവ സങ്കടമുണ്ടാകയില്ലേതും മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൽ.
അവിടെ എന്താ സംഭവിച്ചേ? കർണൻ പറയുന്നത് കേട്ട് നമ്മുടെ സേനാധിപതിയായി അഭിഷേകം ആരെ? ദ്രോണരെ ചെയ്യുകയും അദ്ദേഹം അവരെ മുന്നോട്ട് നയിക്കുക, സേനാധിപതിയായി മുന്നോട്ട് നയിക്കുകയും ചെയ്തു. ഈ കഥകളതിമോഹനം എന്നുള്ളൊരു കവിത കഥകളതിമോഹനം എന്നുള്ളൊരു കവിത നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ എഴുത്തച്ഛൻ്റെ ഭാഷാശൈലി കൊണ്ടും കാവ്യാത്മകത കൊണ്ടും വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ഈ കവിത ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. ഇനി ഇതേപോലെയുള്ള മലയാളത്തിലെയും മറ്റുള്ള സബ്ജക്റ്റുകളുടെയും പാഠഭാഗങ്ങളുടെ വിശദീകരണവും അതിൻ്റെ പ്രവർത്തനങ്ങളും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് വീണ്ടും കാണുവാൻ, വേറെ പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.